ബിഗ്ബോസ് സീസണിലെ ഇപ്പോഴിതാ മിഡ് വീക്ക് എവിക്ഷൻ നടന്നിരിക്കുന്നു. രണ്ടുപേർ പോകുമെന്ന് ഓൾറെഡി എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് പുറത്തായിരിക്കുന്നത് ഒനിയൽ ആൻഡ് ശാരികയാണ്. ഇവർ രണ്ടുപേരും ഇപ്പോൾ ബിഗ് ബോസിനോട് വിട പറഞ്ഞ് പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. മലയാളികളേവരും കാത്തിരുന്ന ഒരു മിഡ് വീക്ക് എവിക്ഷൻ തന്നെയാണ്. ഇനിയിപ്പോൾ സാറ്റർഡേ വരെ ചിലപ്പോൾ ഹോൾഡ് ചെയ്തേക്കാം. കാരണം ലാലേട്ടൻ വരും. ലാലേട്ടനോടും കണ്ടിട്ടായിരിക്കാം പോകുന്നുണ്ടാവുക. പിന്നെ സൺഡേ രണ്ട് എവിക്ഷനോടി ഉണ്ടാവുമെന്നാണ് പുറത്തു വന്നിരിക്കുന്ന ന്യൂസ്. എന്തായാലും അനീഷ് പോകുമോ എന്നെല്ലാവരും പറഞ്ഞിരുന്നു. പക്ഷെ അനീഷ് നന്നായി ലാസ്റ്റായപ്പോൾ ഗെയിം കളിച്ചിരുന്നു. ഓട്ടമത്സരമായിരുന്നു. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നതായിരുന്നു ഗെയിം. അപ്പോൾ ഇതിൽ വിന്നറായി മാറിയിരിക്കുന്നത് അനീഷും രേണുവൊക്കെയാണ്. അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഒനിയലും അതുപോലെ തന്നെ ശാരികയും വിട പറഞ്ഞു. ഇനി വരാൻ പോകുന്നത് അതിലേറെ അടിപൊളി ഗെയിമാണ്. ഗെയിം നന്നായി എല്ലാവരും കളിച്ചു എന്ന് തന്നെ പറയാം. ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടായിരുന്നെങ്കിലും ഗെയിമിൽ മാക്സിമം അവർ ട്രൈ ചെയ്തിട്ടുണ്ട്. അനീഷൊക്കെ മാക്സിമം വീഴാനൊക്കെ പോയിട്ടാണ് ഗെയിം വിന്നറായിരിക്കുന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ലാലേട്ടൻ ഇനി ഇവരെ ഡെഡ് റൂമിലേക്ക് മാറ്റുമോ എന്നൊന്നും ഇതുവരെ കൺഫേം ആയിട്ടില്ല. ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇവർ പുറത്തു പോയെന്നാണ് ന്യൂസുകൾ വന്നിരിക്കുന്നത്. ഇവർ ഓൾറെഡി പോയിരുന്നു എന്ന് പുറത്ത് വന്നിരുന്നെങ്കിലും ഉറപ്പായിട്ടുള്ളത് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. നമ്മുടെ ഒനിയലും ശാരികയും പുറത്തായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ബിഗ് ബോസിലെ ഒരു മിഡ് വീക്ക് എവിക്ഷനിലെ രേണുസുധി മനീഷും പോകുമെന്നായിരുന്നു കൂടുതൽ വാർത്തകൾ വന്നിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നല്ല സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ ഇപ്രാവശ്യം രേണു അനീഷും ഒക്കെ സേഫാണ്. അനീഷാണ് പോവുക എന്ന് പറഞ്ഞവരാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വല്ലാത്ത ട്വിസ്റ്റായി പോയി. അനീഷ് ഈ ഗെയിമിൽ ജയിക്കില്ല എന്ന് തന്നെ പറഞ്ഞിരുന്നു എല്ലാവരും. പക്ഷെ അനീഷ് ഈ ഗെയിമിൽ ജയിക്കുകയും ചെയ്തു. അനീഷിന് മറ്റുള്ളവരോട് സംസാരിക്കാൻ മാത്രമേ അറിയുള്ളൂ, അനീഷിന് ഗെയിം കളിക്കാൻ അറിയില്ല എന്നൊക്കെ വാർത്തകൾ ഉണ്ടായിരുന്നു. പക്ഷെ അനീഷ് ഈ ഗെയിമിൽ നന്നായി കളിക്കുകയും മുന്നിലെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം വെറുപ്പിച്ച് വെറുപ്പിച്ച് ഇപ്പോൾ കുറേ പേരുടെ മനസ്സിൽ ഇടം നേടിയ ആളായി മാറിയിരിക്കുകയാണ് അനീഷ്. അതുകൊണ്ട് തന്നെ അനീഷിന് കോമണറായി അനീഷിന് കൂടുതൽ നാൾ നിൽക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.